Principal K M C T Dental College, Doctor Shijit, Head of the Department, Department of Prosthodontics, K M C T Dental College, Missus Sujatha S, Administrator, K M C T Dental College. മാഡത്തിന് ഞാൻ കൈമാറാണ്.
Director, K M C T Group of Institutions. ഇന്നിവിടെ ഏഹ്, ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഏറ്റവും K M C T dental college എന്ന് പറയുന്നത് K M C T group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു ഏഹ്, പുതിയൊരു സംരംഭമാണ്, അതായത് സെന്റർ ഫോർ ഡിജിറ്റൽ ഡെന്റിസ്ട്രി. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ആരോഗ്യ മേഖലയിൽ വലിയൊരു ഡിജിറ്റൽ റെവല്യൂഷന്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ഡെന്റിസ്ട്രി ആയാലും ആ, അങ്ങനെ തന്നെയാണ്. നല്ലൊരു ഒരു ഡെന്റൽ റെവല്യൂ ഡിജിറ്റൽ റെവല്യൂഷനാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ടീച്ചിങ് ആയാലും ട്രീറ്റ്മെന്റ് ആയാലും, ഇപ്പോൾ ഒരു രോഗനിർണയം മുതൽ ചികിത്സന്റെ പ്ലാനിങ് തുടങ്ങി ചികിത്സ, അതിലെല്ലാത്തിലും ഈ ഡിജിറ്റൽ ഒരു റെവല്യൂഷന്റെ ഒരു കാലഘട്ടമാണ്. അപ്പം അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് കെ എം സി ടിയുടെ ലക്ഷ്യം. ഇനിയും അത് കഴിഞ്ഞു എന്ന് പറയാനായിട്ടില്ല. ഇനിയും ഘട്ടം ഘട്ടമായിട്ട് ഇനിയും അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുണ്ട്. ഞാൻ ഇനി പ്രിൻസിപ്പളിന് ഹാൻഡ് ഓവർ.
Morning once more. ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രാധാന്യം, നമ്മൾ ഈ ഡിജിറ്റൽ, മാഡം പറഞ്ഞതുപോലെ ഡിജിറ്റൽ യുഗത്തിലേക്കാണ്. അതിന്റെ ഉപ ആ, ഇത് വരുന്നത്, ഗുണം കിട്ടുന്നത് സാധാരണ രോഗികൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും. ഈ പുതിയ സിലബസ് പ്രകാരം, എൻ ഇ പി പ്രകാരം ഡെന്റൽ കൗൺസിൽ ഇതിന്റെ ടോട്ടൽ സിലബസ് കംപ്ലീറ്റ് മാറ്റിയിരിക്കുകയാണ്. പുതിയ ഇതിൽ പല മേഖല, ഈ അലോപ്പതി, ആ- ആയുർവേദം, ഹോമിയോപ്പതി എന്ന പോലെ തന്നെ ഡിജിറ്റൽ ഡെന്റിസ്ട്രിക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പുതിയ സിലബസ് വരുന്നത്. അത് നെക്സ്റ്റ് ഇയർ തൊട്ട് ഇംപ്ലിമെന്റ് ചെയ്യും. പക്ഷേ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഇപ്പോൾ നമ്മളവിടെ മാഡം പറഞ്ഞ പോലെ രണ്ടര കോടിയോളം ചെലവഴിച്ച് നമ്മൾ തന്നെ അവിടെ സ്ഥാപിക്കുന്നു. പക്ഷേ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് പല മേഖലകളും, ഞാൻ മാക്സിലോഫേഷ്യൽ സർജനാണ്. ഇപ്പൊ നമ്മളെ സർജറി ചെയ്യുന്നതൊക്കെ വെർച്വൽ പ്ലാനിങ്ങും ത്രീ ഡി പ്രിന്റിങ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ വെച്ച് മിതമായ ചെലവിൽ രോഗികൾക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ ചെലവിൽ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രിസിഷനോടുകൂടി ട്രീറ്റ്മെന്റ്. മാക്സിലോഫേഷ്യൽ മാത്രമല്ല, സാറിന്റെ ഡിപ്പാർട്ട്മെന്റ് പ്രോസ്തോഡോണ്ടിക്സിൽ ഇംപ്ലാന്റോളജി, ഇംപ്ലാന്റുകൾ, ഇതൊക്കെ ഡിജിറ്റൽ വെർച്വൽ പ്ലാൻ ചെയ്തിട്ട് ഡിജിറ്റലൈസ് ഡിജിറ്റൽ മേഖലയിലൂടെ കൃത്യതയോടെ നടത്താൻ പറ്റും. ഡിജിറ്റൽ സർജറി, കോസ്മെറ്റിക് സർജറി ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇംപ്ലാന്റ്, പിന്നെ മുമ്പൊക്കെ ഇംപ്രഷനൊക്കെ എടുക്കുന്ന അതിന്റെയൊക്കെ സാങ്കേതിക.